മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട പ്രധാന കാര്യങ്ങൾ കുട്ടികളും മുതിർന്നവരും ഒരുപോലെ അറിഞ്ഞിരിക്കേണ്ടവ. നബിയുടെ പേര് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ ജനനം റബിയുൽ അവൽ പന്ത്രണ്ട് എ ഇ അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച. നബി ജനിച്ച സ്ഥലം ഷിയാബ് ബനു ഹാഷിം എന്ന മലഞ്ചെരുവിലെ മൗലദു സിക്കാക്ക് എന്ന വീതിയിലെ വീട്ടിൽ. നബിയുടെ നിറം ചുവപ്പ് കലർന്ന വെളുത്ത നിറം. നബിയുടെ ഗോത്രം ഖുറൈശി ഗോത്രം. വംശം ഹാഷിം. നബിയുടെ ഉപ്പ അബ്ദുള്ള റളിയല്ലാഹു അൻഹു. നബിയുടെ ഉമ്മ ആമിന ബീവി റളിയല്ലാഹു അൻഹു. നബിയുടെ വലിയുപ്പ ഉപ്പയുടെ ഉപ്പ അബ്ദുൾ മുത്തലിബ്. നബിയുടെ വല്യുമ്മ ഉപ്പയുടെ ഉമ്മ അമ്രിന്റെ മകൾ ഫാത്തിമ, കുടുംബം മക്സൂമി. നബിയുടെ വല്യുപ്പ ഉമ്മയുടെ ഉപ്പ വഹബ്. നബിയുടെ വല്യുമ്മ ഉമ്മയുടെ ഉമ്മ അബ്ദുൾ ഉസ്സയുടെ മകൾ ബറഹ്. ഉമ്മയുടെ കുടുംബം ബനു സഹ്റ. പ്രസവ ശുശ്രൂഷ ഷിഫ അസഹ്രിയ. പരിചരണം ഉമ്മു ഐമൻ. അമ്മിഞ്ഞപ്പാൽ നൽകിയ മഹദികൾ ഉമ്മ ആമിന, സുവൈബത്തുൽ അസ്ലമിയ, ഹലീമത്തു സഅദിയ, ഉമ്മു ഐമൻ, ഉമ്മു ഫർവ, കൗല എന്നിവർ. പിതൃവ്യന്മാർ Hamza, Abbas, Abu Talib, Zubair, Haris, Husam, Abu Lahab, Hajal, Lirar. അമ്മായിമാർ സൊഫിയ, ആത്തിക്ക, അർവ, ഉമൈമ, ബർറ, ഉമ്മു ഹക്കീം. നബിയുടെ മാതൃ സഹോദരങ്ങൾ അസ്വദ്, അബ്ദു യാക്കൂത്ത്, ഫുറയ്യ എന്നിവർ. നബിയുടെ ഭാര്യമാർ പതിനൊന്ന് ഭാര്യമാർ: ഖദീജ, സൗദ, ആയിഷ, ഹഫ്സ, ഹുസൈമയുടെ മകൾ സൈനബ്, ഉമ്മു സൽമ ഹിന്ദ്, ജഹ്ഷിന്റെ മകൾ സൈനബ്, ജുവൈരിയ, ഉമ്മു ഹബീബ റംല, സൊഫിയ, മൈമൂന.
നബിയുടെ സന്താനങ്ങൾ. നബിക്ക് ഏഴ് മക്കളാണുള്ളത്. ഖാസിം, സൈനബ്, റുഖിയ, ഉമ്മുകുൽസു, അബ്ദുള്ള, ഫാത്തിമ, ഇബ്രാഹിം. നബിയുടെ പ്രവാചകത്വം ലഭിച്ച വയസ്സ് നാൽപ്പത് വയസ്സിൽ. നബിയുടെ ആകാശാരോഹണം നടന്ന വയസ്സ് അമ്പത്തിയൊന്ന്. പലായനം അമ്പത്തിമൂന്ന് വയസ്സിൽ മക്കയിൽ നിന്നും മദീനയിലേക്ക്. പ്രധാന സമരങ്ങൾ ബദർ, ഉഹദ്, ഖന്ദഖ്, ഹുനൈൻ. പ്രധാന ഉടമ്പടികൾ ഹുദൈബിയ ഉടമ്പടി, ബനു നജ്ജാർ ഉടമ്പടി, ഐല ഉടമ്പടി, ബനു ഖുറൈല ഉടമ്പടി. നബിയുടെ പ്രധാന മുഅ്ജിസത്തുകൾ ഖുർആൻ, ചന്ദ്രനെ പിളർത്തൽ, വിരലുകൾക്കിടയിലൂടെ വെള്ളത്തിന്റെ ഉറവ, കല്ലുകൾ സംസാരിക്കുക, മേഘം തണലിടുക. നബിയുടെ പ്രധാന വിശേഷണങ്ങൾ അൽ അമീൻ വിശ്വസ്തൻ, സത്യസന്ധൻ, നീതിമാൻ, സേവകൻ, കാരുണ്യവാൻ, കൃപയുള്ളവർ. നബിയുടെ വഫാത്ത് ഹിജ്റ പതിനൊന്ന് എ ഇ അറുന്നൂറ്റി മുപ്പത്തിരണ്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച. നബി വഫാത്തായ സ്ഥലം മദീനയിൽ സ്വവസതിയിൽ. നബി വഫാത്താവുമ്പോൾ വയസ്സ് അറുപത്തിമൂന്ന് വയസ്സ്.
السلام عليك أحمد يا حبيبي، السلام عليك طه يا طبيبي، صلواتي على النبي وسلامي، وهو خير الأنام بدر التمام.